ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മളിന്ന് വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ടും അതേപോലെ തന്നെ കിടിലൻ ടേസ്റ്റിൽ നമുക്ക് പിസ്സ വീട്ടിലെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ആ സെയിം ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. വെറും കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതിന്. അതേപോലെ തന്നെ നമുക്ക് സിമ്പിളായിട്ടും ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമ്മളിത് ഓവനിലൊന്നും അല്ല കേട്ടോ ബേക്ക് ചെയ്തെടുക്കുന്നത്, നമ്മളിതൊരു പാനിലാണ് കേട്ടോ ബേക്ക് ചെയ്യുന്നത്. നമുക്ക് പിസ്സ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒന്നര കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഒന്നര കപ്പ് മൈദ നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ ചേർക്കുന്നത്. ഇനി ഇതിലേക്കായിട്ട് ഒരു ടേബിൾ സ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ആക്റ്റീവ് ഈസ്റ്റാണ് കേട്ടോ ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു teaspoon milk powder, milk powder അല്ലെങ്കിൽ നിങ്ങൾക്ക് ബേക്കിംഗ് പൗഡർ ആണെങ്കിലും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും അതേപോലെ തന്നെ ബട്ടറും കൂടെ ഒരു ടേബിൾ സ്പൂൺ ബട്ടറും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതെല്ലാം നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്കായിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നല്ലതുപോലെ തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. ഇപ്പം നമ്മൾ മാവെല്ലാം കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊരു നനഞ്ഞ തുണി വെച്ച് മൂടി വെച്ച് രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ രണ്ട് മണിക്കൂറെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. മാവെല്ലാം നല്ലതുപോലെ തന്നെ പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് മൈദ ഇട്ട് കൊടുത്തതിന് ശേഷം ഈ മാവൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളൊരു ഫ്രൈ പാൻ ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഫ്രൈ പാൻ ചൂടായി വന്നപ്പോഴത്തേക്കും ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഡോ ഇറക്കി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊരു ഫോർക്ക് വെച്ചിട്ടൊന്ന് കുത്തി കൊടുക്കാം. എയർ ബബിൾസ് ഒന്നും പൊന്തി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് കുത്തി കൊടുക്കുന്നത്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ വെയിറ്റ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ അടി കരിഞ്ഞു പോവും. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ അടിയൊന്നും കരിഞ്ഞിട്ടൊന്നുമില്ല. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് പിസ്സ സോസ് ഫുള്ളായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് മൊസറല്ല ചീസാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. മൊസറല്ല ചീസ് നമ്മൾ ഫുള്ളായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് നമുക്ക് വെച്ച് കൊടുക്കാം. നമ്മളിതിലേക്ക് ക്യാപ്സിക്കവും അതേപോലെ തന്നെ സബോളയും അതേപോലെ ചിക്കനുമാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏതൊക്കെ വെജിറ്റബിൾസ് ഉണ്ടോ അതൊക്കെ നിങ്ങൾക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ പൊരിച്ചിട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ചും കൂടെ മൊസറല്ല ചീസ് ഒന്ന് ഇട്ട് കൊടുക്കാം.
ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഒറിഗാനോ കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒറിഗാനോ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമ്മൾ ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു പത്ത് തൊട്ട് പതിനഞ്ച് മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, നമ്മൾ എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കണം കേട്ടോ. അപ്പം വെറും കുറഞ്ഞ സമയത്തിന് നമുക്ക് തയ്യാറാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ബട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. നമുക്ക് വേറൊരു പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.